Hello, welcome back our YouTube channel. ഇന്ന് നമ്മുടെ കുഞ്ഞു പിള്ളേരുടെയൊക്കെ സ്കൂൾ തുറന്നല്ലേ, അപ്പം ഹെൽത്തി ആയിട്ടുള്ള രണ്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് അവരുടെ ലഞ്ച് ബോക്സിലേക്ക്. ഇവിടെ എൻ്റെ കേശുട്ടിൻ്റെ ഫേവറേറ്റായ രണ്ട് ഐറ്റമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് വെറും ഒരു ഇടിയപ്പോ ദോശയല്ല, ഇതിനകത്തൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യം കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് ഈ വെജിറ്റബിൾസും ഈ ഇലക്കറികളൊക്കെ കഴിക്കാത്ത പിള്ളേർക്ക് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല കളർഫുൾ ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. രണ്ട് ടൈപ്പ്, ഒന്ന് നൂലപ്പവും ഒന്ന് ദോശ, നോർമൽ ദോശയാണ്. അത് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് മാറ്റി കൊടുക്കാൻ പറ്റുന്ന രീതി ഏതാണെന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ആദ്യമായിട്ട് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്ന കളറിന് വേണ്ടി പാലക്കിൻ്റെ ഇലയാണ്. ഇത് ഭയങ്കര ഗുണമുള്ള ഇതാണ്. ഇത് എനിക്കല്ലാതെ കഴിക്കുന്നത് എനിക്കും ഇഷ്ടമല്ല, ഇവിടെ ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഇത് വെച്ചാണ് ഞാൻ ഇന്ന് രണ്ട് ടൈപ്പ് ലഞ്ച് ബോക്സിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്. ഇവിടെ കേശുട്ടിന് ചോറൊന്നും അത്ര വലിയ പിടുത്തമില്ല, അപ്പം അങ്ങനെ പലഹാരമായിരിക്കും മിക്ക പിള്ളേർക്കും ഇഷ്ടം. അപ്പം അതിന് വേണ്ടി നല്ല കളർഫുള്ളായിട്ടുള്ള പാലക്കിൻ്റെ ഇല നല്ല രീതിയിൽ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തിളപ്പിച്ച് എടുക്കണം. അതിനായിട്ടൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ ആ ഇലയൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പം അതിൻ്റെ എന്തെങ്കിലും ഒരു വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. അപ്പം അതിനായിട്ട് നല്ല ഇല നോക്കി കട്ട് ചെയ്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി ആ ഒരു നല്ല തിളച്ച വെള്ളത്തിലിട്ട് നമുക്കൊന്ന് ഒരു 5 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്ത് എടുക്കണം. ഒരു ഇച്ചിരി വഴുവഴുപ്പൊക്കെ ഉള്ള രീതിയിലുള്ളതാണ്. പക്ഷേ അത് കുക്ക് ചെയ്ത് പലഹാരം കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ടേസ്റ്റേ അറിയാൻ പറ്റത്തില്ല, നല്ല അതായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്കിനി നല്ല തണുത്ത വെള്ളത്തിലേക്ക് നമുക്കിത് മാറ്റണം. കണ്ടോ, ഈ രീതിയിൽ വേറെ ബൗളിലേക്ക് തണുത്ത വെള്ളത്തിലേക്ക് ഇത് മൊത്തത്തിൽ മാറ്റാം. അതിനുശേഷം ഇത് തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇത് നല്ല രീതിയിൽ പേസ്റ്റ് രീതിയിൽ അരച്ചെടുക്കണം. പല രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇത് വെച്ച് ഉണ്ടാക്കാം. നല്ല ഗ്രീൻ കളറോട് കൂടിയ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇതിലേക്ക് അരച്ച് കിട്ടിയ ഇതിലേക്ക് നമുക്ക് ഞാനിപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ വെള്ളവും ചേർക്കാം. ഞാനിവിടെ ഒരു കപ്പും കൂടെ ഇട്ടിട്ടുണ്ട് മാവ്. അപ്പം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മാവ് തയ്യാറാക്കാം. ഇതിപ്പോൾ എല്ലാവർക്കും കൂടെയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പം അതിലേക്ക് നമ്മുടെ ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് നല്ല രീതിയിൽ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. കണ്ടോ, ഈ രീതിയിൽ ഇല അടിച്ചതിന് ശേഷം ഞാൻ അരിച്ചൊന്നും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾ ആഡ് ചെയ്യാം. അതിലേക്ക് ഞാൻ ഗ്രേറ്റ് ചെയ്ത സബോളയും പച്ചമുളകും ക്യാരറ്റുമാണ് എടുത്തേക്കുന്നത്. വേറെ വെജിറ്റബിൾസും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇത് ഇത്രയൊക്കെ കേശു കഴിക്കത്തുള്ളൂ, എൻ്റെ മോൻ കഴിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഇത് നമുക്ക് ഒരു കറികളും വേണ്ട, കറികളൊന്നുമില്ലാതെ നല്ല മുരുമുരാ ദോശ ഉണ്ടാക്കി നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ റെസിപ്പി എന്താണെന്ന് മനസ്സിലായാലോ, നമ്മുടെ വെജിറ്റബിൾ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ദോശയാണ്. അപ്പം നല്ലോണം മാവ് മിക്സ് ചെയ്യുക, ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്യുക. ഇതിന് വേറെ കറികളൊന്നും വേണ്ട കേട്ടോ. ഈ വെജിറ്റബിൾ ആഡ് ചെയ്യാതെയും നമുക്ക് ഈ ദോശ ഉണ്ടാക്കാം. അതിൽ നല്ല കടലക്കറിയും കാര്യങ്ങളും കിഴങ്ങുകറിയൊക്കെ കൂട്ടി നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്നതാണ്. ആ ഒരു ഇലയുടെ ഒരു ചൊവയും നമുക്കിതിലേക്ക് അറിയാൻ പറ്റത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു രസം. അതുപോലെ നല്ല ഗ്രീൻ കളർ, നല്ല കളർഫുൾ ആയിട്ടുള്ള കളറിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് ഓരോ ദോശയായിട്ട് ചുട്ടെടുത്താൽ നമ്മുടെ ആദ്യത്തെ ടിഫിൻ ബോക്സിലേക്കുള്ള നമ്മുടെ കളർഫുൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയാകും. അപ്പോൾ ഞാൻ ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ടൊക്കെയാണ് അവന് കൊടുത്തു വിടാറ്. അപ്പം നമ്മുടെ ദോശ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണ്. ഇച്ചിരി വഴുവഴുപ്പ് പോലെ നമുക്ക് ഈ പരത്തുമ്പോഴൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, നല്ല മുരുമുരാന്ന് കിട്ടും. നല്ല ഇത് കഴിച്ച് ഇത് ഇതായി കഴിയുമ്പോഴത്തേക്കും പച്ചമുളക് ഞാനെടുത്ത് മാറ്റിയത് കേശുട്ടിന് പച്ചമുളക് വേണ്ട. അപ്പോൾ ആദ്യത്തെ ദോശ അവന് വേണ്ടിയാണ്. അപ്പോൾ ഇതങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളങ്ങ് കഴിച്ചോളും. അപ്പോൾ നല്ല ഈ ഇലക്കറികളൊന്നും കഴിക്കാൻ പറ്റാത്ത പിള്ളേരുണ്ടല്ലോ, ആ കൂട്ടത്തിൽ പെടുന്നതാണ് ഞാനും കേട്ടോ. പിള്ളേരല്ലെങ്കിലും വലിയ ആളാണെങ്കിലും എനിക്ക് ഈ ഇലക്കറികളൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാൻ ഇങ്ങനെയാണ് ട്രൈ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ലഞ്ച് ബോക്സിലേക്കുള്ള ആദ്യത്തെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പാലക്ക് ദോശ. പാലക്കിൻ്റെ ഇല എല്ലാ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ്. നല്ല ഫ്രഷ് ഇല നോക്കിയെടുത്ത് നമ്മൾ വീട്ടിൽ വന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അപ്പം നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സെയിം മെത്തേഡിൽ തന്നെ നമ്മുടെ പാലക്കിൻ്റെ ഇല നമ്മൾ വേവിച്ച് എടുത്തതിന് ശേഷം പച്ചവെള്ളത്തിലിട്ട് പിന്നെ മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുത്ത നമ്മുടെ അടുത്ത ഐറ്റം ഉണ്ടാക്കാനായിട്ടുള്ള നമ്മുടെ പാലക്ക് മിക്സി ഇവിടെ റെഡിയാണ്. അതിലേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ നേരത്തെ ഒരു ഇടിയപ്പത്തിൻ്റെ സിമ്പിളായിട്ട് ഇടിയപ്പം ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാവിൻ്റെ അളവിലേക്കുള്ള വെള്ളമാണ് ഞാൻ എടുത്തേക്കുന്നത്. 1 കപ്പ് മാവിന് 1.5 കപ്പ് വെള്ളം. ആ അളവിൽ പാലക്കിൻ്റെ മിക്സിലോട്ട് ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ അരിപ്പൊടിയും ഉപ്പും ഇട്ട് അതിലേക്ക് ഈ മിക്സ് പതിയെ ഒഴിച്ച് കുറുക്കിയെടുത്താണ്. ഇനി നമുക്കിത് ഇടിയപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ യൂട്യൂബിൽ ഇട്ടെന്ന് പറഞ്ഞല്ലോ, അത് നിങ്ങളൊന്ന് പോയി കാണുക. ഇത് അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കൈയൊന്നും ഇതാക്കാതെ വേദനിക്കാതെയൊക്കെ നമുക്ക് നല്ല സിമ്പിളായിട്ട് ഇടിയപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഇതൊന്ന് കുറുക്കിയെടുത്താൽ മതി. ഞാൻ ഈ പാലക്കിൻ്റെ ഇല അരച്ചിട്ട് അരിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ആ ഒരു ഇലയൊക്കെ കാണുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സെറ്റായിട്ടുണ്ട് സംഭവം. അത് കഴിഞ്ഞ് നമ്മുടെ മാവ് കുറുക്കിയെടുത്ത് ഇടിയപ്പം അച്ചിൽ വെച്ച് പരത്തിയെടുത്താൽ നമ്മുടെ ഇടിയപ്പം ഇവിടെ സെറ്റായി. നല്ല കളർഫുൾ ഗ്രീൻ കളർ, ഒരു ലൈറ്റ് ഗ്രീൻ കളറിലുള്ള ഇടിയപ്പമാണ് നമുക്ക് കിട്ടുന്നത്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ആ ഇടിയപ്പത്തിൻ്റെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഇടിയപ്പത്തിൻ്റെ ലിങ്ക് ഞാൻ മെൻഷൻ ചെയ്യാം ഈ വീഡിയോയിലൂടെ. അപ്പോൾ 1 കപ്പ് അളവ് മാവിന് 1.5 കപ്പ് വെള്ളം, ആ അളവിൽ വേണം കുറുക്കിയെടുത്തിട്ട് നമുക്ക് ഇടിയപ്പം തയ്യാറാക്കാനായിട്ട്. പിന്നെ നമ്മുടെ ഗ്യാസിൽ വെച്ച് അതൊന്ന് കുറുക്കി വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇടിയപ്പം ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.